മലപ്പുറം ജില്ലയുടെ സാംസ്കാരിക കേന്ദ്രമായ തിരൂർ നഗരമധ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് സെപ്റ്റംബർ അഞ്ചിന് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട ദൈവിക ഭവനമാണ് മസ്ജിദ് സഫ. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ നന്മേച്ഛുക്കളായ ഏതാനും പ്രവർത്തകർ സമുദായത്തിൻ്റെ ധാർമ്മികവും സാംസ്കാരികവുമായ ഉന്നമനം മാത്രം ലക്ഷ്യം വെച്ച് ആരംഭിച്ച ഒരു സംരംഭമായിരുന്നു ഈ മസ്ജിദ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാതൃഭാഷയിൽ ഖുതുബ നിർവഹിക്കപ്പെടുന്ന ഒരു പള്ളിയുടെ ആവശ്യകത തിരിച്ചറിഞ്ഞ പ്രദേശവാസികളായ പ്രസ്ഥാന പ്രവർത്തകരുടെ നിശ്ചയദാർഢ്യത്തിൽ നിന്നാണ് നഗരമധ്യത്തിൽ ഒരു വെള്ളി നക്ഷത്രമായി സഫാ മസ്ജിദ് ഉദയം കൊള്ളുന്നത്. തിരൂരിലെ ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ മുൻനിര നേതാക്കളായിരുന്ന കന്മനം അബ്ദുറഹ്മാൻ സാഹിബ്, പൊന്മുണ്ടം കോയാം സാഹിബ്, കോട്ട് ബാവ സാഹിബ്, N K Bava master, തിരൂരിലെ കച്ചവടക്കാരനായിരുന്ന മറീന മുഹമ്മദ് കുട്ടി സാഹിബ്, എഞ്ചിനീയർ അബ്ദുറഹ്മാൻ സാഹിബ്, എന്നിവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിരുന്നു സഫ മസ്ജിദ്. ഒരേ സമയം രണ്ടായിരത്തോളം പേർക്ക് നമസ്കരിക്കാനും മാതൃഭാഷയിൽ തന്നെ ഖുതുബ ശ്രവിക്കാനും കഴിയുന്ന ഈ ടൗൺ മസ്ജിദിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ ആയിരുന്ന പ്രൊഫസർ കെ സിദ്ദീഖ് ഹസൻ സാഹിബായിരുന്നു. പണ്ഡിത ശ്രേഷ്ഠരായ K N Abdulla Maulavi, M I Abdul Azeez Sahib, V K Ali Sahib, Shihab Pookkottur, V T Abdulla Koyathangal എന്നിവരാണ് നാളിതുവരെ ഖത്തീബുമാരായി സേവനമനുഷ്ഠിച്ചു വരുന്നത്. തിരൂർ പട്ടണത്തെ ആശ്രയിച്ചെത്തുന്ന ഒട്ടനവധി സഹോദരങ്ങളുടെ ദീനീ പാഠശാലയായി സഫാ മസ്ജിദ് മാറിയെന്നുള്ളത് നമ്മെ ആവേശം കൊള്ളിക്കുന്നതാണ്. ഇന്ന് ഈ പള്ളി കേവലം ഒരു ആരാധനാലയം മാത്രമല്ല, പ്രദേശത്തെ സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങളുടെ വേദി കൂടിയാണ്. മസ്ജിദ് കേന്ദ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സക്കാത്ത് കമ്മിറ്റിക്ക് സംഘടിത സക്കാത്തിന്റെ ഇസ്ലാം നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനും കൂടുതൽ സക്കാത്ത് ദായകരെ സംരംഭവുമായി സഹകരിപ്പിച്ചുകൊണ്ട് നിസ്സഹായരും നിരാലംബരുമായ ധാരാളം സഹോദരങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സക്കാത്ത് കമ്മിറ്റി ശ്രമിച്ചു വരുന്നുണ്ട്. വീട് നിർമ്മാണം, ചികിത്സാ സഹായം, റേഷൻ സംവിധാനം, വിദ്യാഭ്യാസ സഹായം, തൊഴിലുപകരണ വിതരണം, പെൻഷൻ നൽകൽ തുടങ്ങിയവയിലൂടെ അർഹരായ നിരവധി പേർക്ക് കൈത്താങ്ങാവാൻ കമ്മിറ്റി ശ്രമിച്ചിട്ടുണ്ട്. കൂടാതെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ സഹോദര സമുദായങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സൗഹൃദ സദസ്സുകളും ചർച്ചാ സംഗമങ്ങളും മസ്ജിദ് കേന്ദ്രമായി നടന്നു വരാറുണ്ട്. ഇതര മതസ്ഥരിൽ ഇസ്ലാമിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറാൻ ഇത്തരം സംഗമങ്ങൾ സഹായകമായി എന്നുള്ളത് നമ്മുടെ അനുഭവ സാക്ഷ്യമാണ്. റമദാനിൽ മുപ്പത് ദിവസവും വിപുലമായ നോമ്പുതുറ സംഘടിപ്പിക്കുന്ന മസ്ജിദും സൊഫ തന്നെയാണ്. ഓരോ ദിവസവും മുന്നൂറിൽ അധികം സഹോദരങ്ങളാണ് ഇഫ്താറിൽ പങ്കെടുക്കുന്നതിനായി എത്താറുള്ളത്.
അതോടൊപ്പം റമദാനിലെ പകലുകളിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചാ ക്ലാസുകളും സംഘടിപ്പിച്ചു വരുന്നു. നമ്മുടെ സംസ്ഥാനത്തും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നിരവധി വിവിധങ്ങളായ ദീനീ സംരംഭങ്ങൾക്ക് സഹായം നൽകുന്ന കാര്യത്തിലും പള്ളിയിലെത്തുന്ന സഹോദരി സഹോദരന്മാർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. കൂടാതെ നിരവധി സാമൂഹിക ക്ഷേമ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വലിയ പിന്തുണ നൽകാൻ പള്ളിയിൽ വരുന്നവർ എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പ്രസ്ഥാന പ്രവർത്തകർ നിർമ്മിച്ച ഈ പള്ളിയിൽ പരിമിതമായ വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് നടത്താൻ സാധിച്ചിട്ടുള്ളത്. വരും വർഷങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പള്ളിയുടെ വികസനവും പുതുക്കിപ്പണിയിലും അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. ഭാവി റിനോവേഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പള്ളിയോട് ചേർന്ന് കിടക്കുന്ന ഏഴ് സെന്റ് ഭൂമി കമ്മിറ്റി വാങ്ങുകയും തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പ്ലാൻ തയ്യാറാക്കി അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ഓഫീസുകളിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അംഗീകാരം ലഭ്യമാക്കുന്ന മുറക്ക് റിനോവേഷൻ വർക്കുകളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. തിരൂരും പരിസര പ്രദേശത്തുമുള്ള നന്മേച്ഛുകളായ സഹോദരീ സഹോദരങ്ങളുടെ അകമഴിഞ്ഞ പ്രാർത്ഥനയും സജീവ പിന്തുണയും ഉണ്ടാവുകയാണെങ്കിൽ നിശ്ചിത കാലയളവിനുള്ളിൽ തന്നെ പദ്ധതി പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ജില്ലാ ആശുപത്രിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് എന്ന നിലയിൽ രോഗികൾക്ക് ആശ്വാസം ലഭിക്കുന്ന സംരംഭങ്ങളും സമൂഹത്തിനും സമുദായത്തിനും ഗുണകരമാകുന്ന മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വികസനത്തിന്റെ ഭാഗമായി പ്രാവർത്തികമാക്കണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ സ്വപ്നമാണ്. പ്രപഞ്ചനാഥനായ അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിച്ചു തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.